രാഷ്ട്രീയ കളികൾ ഏറെ കണ്ട സംസ്ഥാനമാണ് ബീഹാർ. കൂട്ടിക്കൊടുക്കലിൻ്റെയും കുതികാൽ വെപ്പിൻ്റെയും രാഷ്ട്രീയ കഥകൾ, രാഷ്ട്രീയ കളികൾ. നിതീഷ് കുമാർ എന്ന മുഖ്യമന്ത്രിയാണ്, JDU നേതാവാണ് ബീഹാറിന് നാളിതുവരെ ഇല്ലാത്ത കുതികാൽ വെട്ടിൻ്റെ കഥകൾ പറഞ്ഞു കൊടുത്തത്, കാട്ടിക്കൊടുത്തത്. എന്തായാലും ഇത്തവണ ബീഹാർ സംസ്ഥാന ഇലക്ഷൻ അടുത്തു വരുമ്പോൾ യാദവ മുസ്ലിം വോട്ടുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തേജസ്വി യാദവ് മുന്നേറുകയാണ്. തേജസ്വി യാദവ് അദ്ദേഹത്തിൻ്റെ ശക്തി കേന്ദ്രമായ യാദവ മുസ്ലിം വോട്ടുകളെ ഏകോപിപ്പിച്ചു കഴിഞ്ഞു. അതേസമയം നിതീഷ് കുമാറിൻ്റെ സ്ഥിതി വളരെ ഗതികേടിലാണ്. മുമ്പ് ശരത് യാദവിനെ ചതിച്ച പക യാദവർക്ക് നിതീഷ് കുമാറിലുണ്ട്. എന്നാൽ പിന്നീട് 2015 മഹാഗഡ്ബന്ധൻ വലിയ വിജയം നേടിയപ്പോൾ 243 സീറ്റുകളിൽ 178 സീറ്റ് നേടി മഹാഗഡ്ബന്ധൻ വലിയ വിജയം നേടിയപ്പോൾ 71 സീറ്റ് മാത്രമുള്ള നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കി ലാലു പ്രസാദ് യാദവ് കിങ് മേക്കറായി മാറി. അന്ന് RJDക്ക് 80 സീറ്റ് ഉണ്ടായിരുന്നു. എങ്കിലും 71 സീറ്റുള്ള നിതീഷ് കുമാറിനെയാണ് മുഖ്യമന്ത്രിയാക്കി മാറ്റിയത്. എന്തായാലും അത് പിന്നീട് ലാലു പ്രസാദ് യാദവിന് തന്നെ തിരിച്ചടിയായി മാറി. NDAക്കൊപ്പം BJPക്കൊപ്പം നിതീഷ് കുമാർ പോയി. സുശീൽ കുമാർ മോദിയെ ഉപമുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് നിതീഷ് കുമാർ ഭരിച്ചു. അധികാരം നിതീഷ് കുമാറിന് ഭ്രാന്താണ്. അധികാരം നിതീഷ് കുമാറിന് ആസക്തിയാണ്. പക്ഷേ ഇത്തവണ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ ബീഹാറിലെ BJP ഘടകം വൻ കളി തന്നെ കളിക്കുന്നു. ബീഹാറിലെ BJP നേതാവായ സാമ്രാട്ട് ചൗധരിക്ക് മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹമുണ്ട്. ബീഹാറിൽ നിതീഷ് കുമാറിന് വലിയ ശക്തി ഇപ്പോൾ ഇല്ല എന്നുള്ളതും ശ്രദ്ധേയം. കേന്ദ്രത്തെ താങ്ങി നിർത്തുന്നു തൻ്റെ MP-മാർ എന്ന ഒരു ബ്ലാക്ക്മെയിൽ തന്ത്രം ഉപയോഗിച്ചാണ് ബീഹാറിൽ നിതീഷ് കുമാർ നിൽക്കുന്നത്. ബീഹാറിൽ നിതീഷ് കുമാറിനെതിരായ ഫാക്ടർ തന്നെയാണ് തേജസ്വി യാദവിന് അനുകൂലമായി മാറുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ ടുഡേ നടത്തിയ സർവേ അനുസരിച്ച് ബീഹാറിൽ 30% വോട്ടുകൾ RJD നേടും. കോൺഗ്രസും കൂടി ചേർന്ന് കഴിഞ്ഞാൽ 45%-ലധികം വോട്ടുകൾ RJD നേടും. 170-ൽ കൂടുതൽ സീറ്റുകൾ ഇന്ത്യ മുന്നണി സ്വന്തമാക്കും. ഇതായിരുന്നു ഇന്ത്യ ടുഡേ സർവേ. ആ സർവേ ആ സർവേ കൃത്യമാണെന്ന രീതിയിലാണ് ബീഹാറിൽ തേജസ്വി യാദവ് പടയോട്ടം നടത്തുന്നത്. ഒരിക്കൽ ചതിച്ച നിതീഷ് കുമാറിനെ തറപറ്റിക്കുക എന്നുള്ളത് തേജസ്വി യാദവിന്റെ തന്ത്രമാണ്. യാദവ വോട്ടുകൾ ഒന്നിച്ചു നിൽക്കാറില്ല പലപ്പോഴും. യാദവ കുലം ഇവിടെ കേരളത്തിലെ ഈഴവകുലം പോലെയാണ്, തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത്തവണ യാദവ മുസ്ലിം വോട്ടുകളെ കേന്ദ്രീകരിക്കാൻ അല്ലെങ്കിൽ ഏകോപിപ്പിക്കാൻ തേജസ്വി യാദവിന് കഴിഞ്ഞിരിക്കുന്നു. രാജീവ് ഗാന്ധി ബീഹാറിൽ നടത്തിയ വോട്ട് ചോരി യാത്ര വലിയ പ്രതിഫലനമാണ് ബീഹാറിൽ ഉണ്ടാക്കിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരവേ RJD വളരെ നേരത്തെ തന്നെ പ്രകടന പത്രിക തയ്യാറാക്കി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. RJD ആണ് ഇന്ത്യ മുന്നണിയിൽ അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി. കോൺഗ്രസുമായി സീറ്റ് വിഭജനമൊക്കെ അവർ പൂർത്തിയാക്കി. കോൺഗ്രസും ഇടത് കക്ഷികളും CPI ML പോലുള്ള അവിടെ ശക്തമായ ഇടത് തീവ്ര കക്ഷികളും ഒക്കെ തേജസ്വി യാദവിന് പിന്നിൽ അണിനിരന്നിരിക്കുന്നു. നിതീഷ് കുമാർ ഇനിയും മുഖ്യമന്ത്രിയായില്ലെങ്കിൽ നിതീഷ് കുമാറിന് ഇനിയും മുഖ്യമന്ത്രിയാകണം, അത് വിട്ടൊരു കളി അദ്ദേഹത്തിനില്ല. എന്നാൽ അദ്ദേഹത്തിനെ ഇനിയും മുഖ്യമന്ത്രിയാക്കാൻ ബീഹാറിലെ BJP ഘടകത്തിന് ഒട്ടും താല്പര്യവുമില്ല. മാത്രമല്ല, നിതീഷ് കുമാർ തെരഞ്ഞെടുപ്പ് നയിക്കുന്നത് തിരിച്ചടിയായി മാറുമെന്ന് സാമ്രാട്ട് ചൗധരി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു. നിതീഷ് കുമാറിന്റെ ഭരണത്തിന് കീഴിൽ ബീഹാറിൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചു. ബീഹാറിൽ നിതീഷ് കുമാർ ആഘോഷത്തോടെ കെട്ടിപ്പൊക്കിയ പാലങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി മാറി. ചുരുക്കത്തിൽ ബീഹാറിൽ നിതീഷ് കുമാർ വട്ടപൂജ്യവും അഴിമതിയുടെ രാജാവുമായി മാറി. ആ നിതീഷ് കുമാറിനെ മുൻനിർത്തിക്കൊണ്ട് ഇലക്ഷൻ ഇറങ്ങിയാൽ തോൽവിയാകും പരിണിത ഫലമെന്ന് BJP നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കേന്ദ്രത്തിന് നിതീഷിനെ ഇപ്പോൾ പിണക്കാൻ പറ്റില്ല. നിതീഷും കൂടെ താങ്ങിയാണ് അവിടെ ഭരിക്കുന്നത്. മറ്റൊരു കക്ഷി LJP ആണ്. രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ നേതൃത്വം നൽകുന്ന കക്ഷി. ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ റോളുകളൊന്നുമില്ല. എങ്കിലും അവരും മത്സരിക്കുന്നുണ്ട്. വലിയ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കില്ല. ഇന്ത്യ മുന്നണിയാകട്ടെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ബീഹാറിൽ ഉണ്ടാക്കിക്കഴിഞ്ഞു. ബീഹാർ പിടിച്ചെടുക്കുക എന്നുള്ളത് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യമാണ്. തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രതികാരത്തിന്റെ കഥ കൂടിയാണ്. ഒരിക്കൽ തൻ്റെ കൂടെ നിന്നിട്ട് തന്നെ തള്ളിപ്പറഞ്ഞ് ചതിച്ചു പോയ വ്യക്തിയാണ് നിതീഷ് കുമാർ. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളവും നിതീഷ് കുമാറിനെതിരെ ഒരു പ്രതികാരത്തിന്റെ കഥ പറയാനുണ്ട്. ഇന്ത്യ മുന്നണി രൂപീകരിക്കുകയും അതിൻ്റെ കൺവീനറാവുകയും ചെയ്ത വ്യക്തിയാണ് നിതീഷ് കുമാർ. ആ നിതീഷ് കുമാറാണ് ഇരുട്ടി വെളുത്തപ്പോൾ ഇന്ത്യ മുന്നണിയിൽ നിന്ന് മാറി NDAയുടെ നേതാവായി മാറിയത്.
തരാതരം പോലെ നിറം മാറുന്ന ഓന്തിനെ പോലെയാണ് നിതീഷ് കുമാർ. ആ നിതീഷ് കുമാറിനെ തറപറ്റിക്കുക എന്നുള്ളത് ഇന്ത്യ മുന്നണിയുടെയും രാഹുൽ ഗാന്ധിയുടെയും അനിവാര്യ ഘടകമാണ്. എന്തായാലും ഇന്ത്യ മുന്നണി വലിയ തർക്കങ്ങളൊന്നുമില്ലാതെ സീറ്റ് വിഭജനം നടത്തി കഴിഞ്ഞു. കഴിഞ്ഞ തവണ തേജസ്വി യാദവ് അധികാരത്തിൽ എത്തുമായിരുന്നു. പക്ഷേ സഖ്യകക്ഷിയായ കോൺഗ്രസ് കൂടുതൽ സീറ്റ് ചോദിക്കുകയും അതിൽ പലയിടത്തും അതിൽ ഭൂരിഭാഗം സീറ്റിലും പരാജയപ്പെടുകയും ചെയ്തു. അതാണ് കഴിഞ്ഞ തവണ അധികാരത്തിലെത്താൻ തേജസ്വി യാദവിന് കഴിയാത്തത്. RJD കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയെങ്കിലും NDA അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു. എന്തായാലും ഇനിയിപ്പോ കോൺഗ്രസിന്റെ സീറ്റുകൾ വളരെ ശ്രദ്ധിച്ച് മാത്രം, ഇപ്പോൾ കോൺഗ്രസിന് സീറ്റുകൾ വളരെ ശ്രദ്ധിച്ച് മാത്രമാണ് RJD നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന മണ്ഡലങ്ങളിൽ തേജസ്വി യാദവ് പ്രചരണം നടത്താൻ, പ്രത്യേക പ്രചരണം നടത്താനും തീരുമാനിച്ചിരിക്കുന്നു. ബീഹാറിൽ കോൺഗ്രസിന് പറയുന്ന കരുത്തൊന്നും ഇല്ല. RJDയുടെ കരുത്താണ് കോൺഗ്രസിന്റെ കരുത്ത്. ഇടതുപക്ഷങ്ങൾക്കും പറയുന്ന കരുത്തില്ല. പക്ഷെ CPI(ML) പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക്, ഇടതു തീവ്ര പ്രസ്ഥാനങ്ങൾക്ക് ചില ചില ബെൽറ്റുകളുണ്ട്. അവിടെ അവർ ശക്തമായ പ്രകടനം നടത്തുകയും ജയിച്ചു വരികയും ചെയ്യും. എന്തായാലും ഇന്ത്യ മുന്നണി ബീഹാറിൽ അധികാരം പിടിക്കാനുള്ള തെരഞ്ഞെടുപ്പ്, അധികാരം പിടിക്കാനുള്ള തന്ത്രങ്ങൾ തകൃതിയായി നടപ്പാക്കുന്നു. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അധികാരം പിടിക്കുക എന്നുള്ളത് ഒരു പ്രതികാരത്തിന്റെ കഥ കൂടിയാണ്. നിതീഷ് കുമാറിനെതിരായ പ്രതികാരത്തിന്റെ കഥ. അതവർ നന്നായി മുതലെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. ബീഹാർ ഇലക്ഷൻ ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നത് മോദിക്കാണ്. കാരണം നിതീഷ് കുമാർ എന്ന വ്യക്തിയെ കച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന മട്ടിലാണ് മോദിയും അമിത്ഷായും. കാരണം മോദിയെ താങ്ങി നിർത്തുന്നത് നിതീഷ് കുമാറിന്റെ MP-മാരാണ്, നിതീഷ് കുമാറിന്റെയും നായിഡുവിന്റെയും MP-മാരാണ്. ബീഹാർ ഇലക്ഷനിൽ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയില്ലെങ്കിൽ നിതീഷ് കുമാർ തരാതരം പോലെ നിറം മാറുന്ന സ്വഭാവം തീർച്ചയായും കാണിക്കും. അതാണ് മോദിയുടെ ചങ്കിടിപ്പ് കൂട്ടുന്നത്. മറുവശത്ത് തേജസ്വി യാദവ് തേജസ്സോടെ തന്നെ കുതിക്കുകയാണ് ബീഹാറിൽ.